നിമ്ന, നമ്മൾ ആദ്യം ഒരു ഘട്ടത്തിൽ നിമ്ന തന്നെ പറഞ്ഞു, ഇത് ജെൻസിയെ കുറ്റപ്പെടുത്തിയിട്ടോ കുട്ടികളെ മാത്രം കുറ്റപ്പെടുത്തിയിട്ടോ ഒന്നും ഒരു കാര്യവുമില്ല. അവർ അവരുണ്ടാ വളരുന്ന സാഹചര്യവും ജീവിക്കുന്ന സാഹചര്യവും നമ്മുടെ സൃഷ്ടിയാണ് എന്നുള്ളത് തന്നെ. അതുകൊണ്ട് ഇതിൽ തിരുത്തൽ വരുത്താനും സാധിക്കുന്നത് നമുക്ക് തന്നെയാണ് എന്ന് ആദ്യമായി മനസ്സിലാക്കാമല്ലോ. അതിൽ എന്ത് എന്ത് കോൺട്രിബ്യൂഷൻ സാധ്യമാകും?
ഇതിൽ ഏറ്റവും വലിയൊരു വിരുദ്ധത എന്ന് പറഞ്ഞാല് നമ്മളിവിടെ സംസാരിക്കുന്ന ആർക്കും തന്നെ അവരെന്ത് ചിന്തിക്കുന്നു അല്ലെങ്കിൽ കുട്ടികളുടെ മനസ്സിൽ എന്താണ്, കുട്ടികളുടെ ലോകം എന്താണ് എന്ന് അത്രമാത്രം പിടിയില്ലാത്ത ആളുകളാണ്. കാരണം ഞാൻ എൻ്റെ മാമന്റെ മോൻ്റെ അടുത്ത് ഒരു ദിവസം സംസാരിച്ച സമയത്ത് അവരവന്റെ ബ്രേക്കപ്പ് കഥ പറഞ്ഞപ്പോ അവൻ പറയുന്ന ഭാഷ പോലും എനിക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ളൊരു കാര്യമുണ്ട്. അവരവിടെ യൂസ് ചെയ്യുന്ന വാക്കുകളാണ് ലവ് ബോംബിങ്, കുഷനിങ്, അതേപോലെ ലൈക്ക് അവർ ഒരുപാട് പുതിയ പുതിയ വേർഡ്സ് ആണ് ഇവർ യൂസ് ചെയ്യുന്നത്. അപ്പൊ ഇവരുടെ ഭാഷ പോലും മനസ്സിലാവാതെ ഇവരുടെ പ്രശ്നങ്ങൾ നമ്മളെങ്ങനെ പരിഹരിക്കും എന്നുള്ളത് വലിയ ക്വസ്റ്റ്യൻ ആണ്. പക്ഷെ എനിക്ക് തോന്നുന്നു നമുക്ക് കുറച്ചുകൂടെ നമ്മളെപ്പോഴും നമ്മൾ എന്ത് പറഞ്ഞാലും അവർ പറയുന്ന ഒരു കാര്യമുണ്ടോ, നിങ്ങൾ തന്ത വൈബാണ് അല്ലെങ്കിൽ തള്ള വൈബാണ്, ഉപദേശമാണെന്ന്. അപ്പൊ ഉപദേശത്തിന്റെ ഒരു സ്വരമില്ലാതെ അവരെ കുറച്ചുകൂടി മനസ്സിലാക്കി ശ്രമിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഓരോ ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ കുട്ടികളായിട്ട് ഉണ്ടായി കഴിഞ്ഞാൽ കുറച്ചുകൂടി ബെറ്റർ ആവും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മളൊരു സമയത്ത് ഇത് തെറ്റാണ്, ഇത് ശരിയല്ലല്ലോ എന്ന് ചിന്തിച്ച പോലെയല്ല അവരിപ്പോ ചിന്തിക്കണമെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. കാരണം ഇപ്പൊ എൻ്റെ അടുത്തൊക്കെ പണ്ട് മുതലേ ഞാനൊക്കെ കേട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്, മറ്റൊരാളുടെ മൂക്കിന്റെ തുമ്പത്ത് അവസാനിക്കുന്നു നമ്മുടെ സ്വാതന്ത്ര്യം എന്നൊക്കെ. അപ്പൊ ഈ അടുത്ത് ഞാനൊരു ഇൻസ്റ്റഗ്രാം റീല് കാണുകയുണ്ടായി. ഒരു കുട്ടി അവളിങ്ങനെ പറയാണ്, ഞാൻ ഹോസ്റ്റലിൽ ബോ ഇത് കേരളത്തിൽ തന്നെ നടക്കുന്ന ഒരു സംഭവമാണ്, ഞാൻ ഹോസ്റ്റലിൽ വെറുതെ ബോറടിച്ചിരിക്കുകയാണ്, എനിക്കൊന്നും ചെയ്യാനില്ല, ഞാൻ എന്ത് ചെയ്യുന്നു ആലോചിച്ചപ്പോ ഞാൻ വിചാരിച്ചു കുറച്ച് പടക്കം പൊട്ടിക്കാം ഹോസ്റ്റലിൽ എന്ന് പറഞ്ഞിട്ട് ഈ കുട്ടി പടക്കമായിട്ട് പോയിട്ട് താഴെ പോയി പടക്കം വാങ്ങിയിട്ട് ഹോസ്റ്റലിലെ ടെറസിലിരുന്ന് പടക്കം പൊട്ടിക്കുകയാണ്. അപ്പൊ ചുറ്റുമുള്ള വീട്ടുകാരൊക്കെ ഇത് കണ്ട് എഴുന്നേറ്റ് ഭയങ്കരമായിട്ട് ബഹളം വെക്കും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ബാക്കി സെക്കൻഡ് പാർട്ടിൽ എന്ന് പറഞ്ഞിട്ട് ഇത് അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഞാൻ ആലോചിക്കുന്നത്, ഞാനൊക്കെ പഠിച്ച സമയത്ത് സ്പീക്കറിൽ പാട്ട് വെക്കുന്നത് തന്നെ നമുക്ക് പേടിയായിരുന്നു, അത് വേറൊരാളെ ഉപദ്രവിക്കുമല്ലോ എന്നുള്ളൊരു ചിന്ത ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു കൈൻഡ്നെസ് എന്നുള്ളൊരു കാര്യം വളരെയധികം കുറഞ്ഞു വരുന്നുണ്ട്. അപ്പൊ അതിനെ വീഡിയോ ഗെയിംസ് പോലുള്ള കാര്യങ്ങൾക്ക് വലിയൊരു പങ്കുണ്ട് എന്നാണ് എനിക്ക് തോന്നിയത്. പ്രത്യേകിച്ച് പോസ്റ്റ് കോവിഡിന് ശേഷം നമ്മൾ ഒരുപാട് കുട്ടികൾ ആ ഒരു വീഡിയോ ഗെയിംസിൽ ഒരുപാട് അഡിക്റ്റ് ആയിട്ടുണ്ട്. ഇപ്പൊ പണ്ടത്തെ പോലെയല്ല ഇന്നിപ്പോ ഒരു പക്ഷേ ഗെയിംസ് ഒക്കെ ഒരുപാട് യൂസ് ചെയ്യുന്ന കുട്ടികൾ ഏറ്റവും കൂടുതൽ പറയുന്ന ഒരു വാക്ക് കില്ല്, കൊല്ലുക കൊല്ലുക എന്ന് തന്നെയാണ്. അതൊരു ദിവസത്തിൽ എത്രമാത്രം യൂസ് ചെയ്യുന്നുണ്ടെന്ന് പോലും നമുക്കറിയില്ല. അപ്പൊ നമ്മളിതെല്ലാം അവരുടെ പ്രശ്നമായിട്ട് കണ്ടു മാറ്റാതെ നമ്മൾ ചെയ്യുന്ന എല്ലാ ആക്ഷൻസിലും കുറച്ചുകൂടി ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റിലൂടെ അതിനെ സമീപിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ സിനിമ എന്തിനനുകരിക്കണം, സിനിമയിൽ ഉള്ള കാര്യങ്ങൾ തള്ളത് തള്ള തള്ളേണ്ടത് തള്ളാനും കൊള്ളേണ്ടത് കൊള്ളാനും പഠിച്ചാ പോരെ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് അത് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധി വിവേകം നിങ്ങൾ ഈ കൊടുക്കുന്ന ഓഡിയൻസിനുണ്ടോ അല്ലെങ്കിൽ ഇത് കാണുന്ന കുട്ടികൾക്കുണ്ടോ എന്ന് കൂടെ ചിന്തിക്കേണ്ടതാണ്. ഇപ്പം സിനിമയിലെ നായകനെയും നായികയൊക്കെ നോക്കി നായകനെയും വില്ലനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ രണ്ടുപേരും ഡ്രഗ് വിൽക്കുന്ന ആളുകളായിരിക്കും. ഇതില് കുറച്ച് ഡ്രഗ് വിൽക്കുന്നവർ അല്ലെങ്കിൽ കുറച്ചുകൂടി മാന്യമായിട്ട് വിൽക്കുന്ന ആൾക്കാർ നല്ല നായകനും, അല്ലെങ്കിൽ കുറച്ചുകൂടി പൈസ ഉണ്ടാക്കുന്ന ആൾക്കാർ വില്ലനും എന്നുള്ള രീതിയിൽ മാത്രമേ കാറ്റഗറൈസേഷൻ വരുന്നുള്ളൂ. അപ്പൊ അത് കണ്ട് വളരുന്ന കുട്ടി ഏത് രീതിയിലാണ് ഒരു ഹീറോയിസം കാണിക്കാൻ പോകുന്നത് എന്നുള്ളൊരു ചിന്ത വേണം. അതുപോലെ നമ്മുടെ നിയമത്തില് നമ്മളുടെ പൊളിറ്റിക്കൽ പാർട്ടികൾ അല്ലെങ്കിൽ പോലീസുകാരെ ഇതിനൊക്കെ ഇതൊക്കെ ഇതിലൊരു സത്യമുണ്ട്, അല്ലെങ്കിൽ ഇതിലൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് നീതി കിട്ടും എന്നുള്ള രീതിയിലുള്ള ഒരു കാര്യങ്ങളൊന്നും കുട്ടിക്ക് കിട്ടുന്നില്ല. അവര് നമ്മുടെ സൊസൈറ്റിനെ സംരക്ഷിക്കണമെങ്കിൽ, നമ്മളെ സംരക്ഷിക്കണമെങ്കിൽ നമ്മൾ തന്നെ ആയുധം എടുത്ത് ഇറങ്ങണം എന്നുള്ളൊരു മെസ്സേജ് കൊടുക്കുന്ന അല്ലെങ്കിൽ നായികമാരെ സൃഷ്ടിക്കുന്ന സിനിമകൾ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അതൊക്കെ കറക്റ്റുമായിട്ടുള്ള സെൻസറിങ്ങിന് മോണിറ്ററൈസേഷനും വിധേയമാവണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയ്ക്കും വലിയ പങ്കുണ്ട്. നമ്മൾ പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഇൻഫ്ലുവൻസേഴ്സ് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ, അല്ലെങ്കിൽ ബെറ്റിംഗ് ആപ്പ് പോലുള്ള, അല്ലെങ്കിൽ ഒരുപാട് പ്രൊഡക്റ്റ്, ഇപ്പൊ സിഗരറ്റിന്റെ അഡിക്ഷൻ മാറ്റാൻ വേണ്ടിയിട്ട് അതിനേക്കാളും മോശമായിട്ടുള്ള കാര്യങ്ങൾ അതിൽ പൈസ കൊടുത്ത് പ്രൊമോട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പൊ നമുക്കൊരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉണ്ട് എന്നുകൂടെ നമ്മൾ ചിന്തിക്കണം. പാരന്റ്സിന്റെ സൈഡ് നോക്കുകയാണെങ്കിൽ എന്റെ കുട്ടി എന്റെ കുട്ടി ചെയ്യുന്നത് എന്തും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഒരു അധ്യാപകൻ ചീത്ത പറഞ്ഞാൽ തന്നെ എന്റെ കുട്ടീനെ എന്തിനു ചീത്ത പറഞ്ഞു എന്ന് ക്വസ്റ്റ്യൻ ചെയ്യുന്ന അധ്യാപകരുണ്ട്. അപ്പൊ ഈ അടുത്തടുത്ത ഒരു കൊലപാതകം നടന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും അറിയാം എന്താണ് അവിടെ സംഭവിച്ചത്. എന്നിട്ടും മകനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് കള്ളം പറഞ്ഞ ഒരു അമ്മേനെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അതൊന്നും അത്രമാത്രം കറക്റ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. വീട്ടിൽ അടി ഉണ്ടാക്കുന്ന, വീട്ടിൽ കയ്യോങ്ങുന്ന ഒരു കുട്ടി നാട്ടിലും അത് ചെയ്യും എന്നുള്ള ഒരു ബോധം പാരന്റ്സിന് ഉണ്ടാവേണ്ടതുണ്ട്. അപ്പൊ എന്റെ മകനെ തൽക്കാലത്തേക്ക് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അവനൊരു ലഹരി അഡിക്റ്റ് ആണെന്ന് പുറത്ത് പറയാതെ അത് പ്രൊട്ടക്ട് ചെയ്യുന്ന സമയത്ത് സത്യത്തിൽ ഭാവിയിൽ അവർക്ക് ആ കുട്ടീനെ തന്നെയാണ് നഷ്ടപ്പെടുന്നത്. അപ്പൊ കുറച്ചുകൂടി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു ഓപ്പൺ മൈൻഡോടെ കുറച്ചു കാലം സഫർ ചെയ്താലും കുറച്ച് കഴിയുമ്പോൾ ഇത് മാറിക്കോളും എന്നുള്ള രീതിയിൽ, അവരെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ, അല്ലെങ്കിൽ തെറ്റിനെ തെറ്റായിട്ട് കണ്ട് വിമർശിക്കാൻ പറ്റുന്ന രീതിയിൽ പാരന്റിങ് മാറേണ്ടതുണ്ട് എന്നാണ് തോന്നുന്നത്.